ഹായ് സുഹൃത്തുക്കളെ, ഞാനൊരു വാഴത്തോട്ടം കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്ക്, നല്ല വെള്ളമുള്ള പ്രദേശമാണ്. കാനേക്കൂടൊക്കെ വേണേൽ വെള്ളം കൊണ്ടുവരാം. അല്ലാണ്ട് തന്നെ വെള്ളമുണ്ട്. കണ്ടം പോലത്തെ സ്ഥലമാണ്, കണ്ടമാ ശരിക്കും. പക്ഷേ ഇദ്ദേഹത്തിന് പറ്റിയത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, വാഴ നിൽക്കുന്ന നോക്കി. ഇതിനെന്നാ സംഭവിച്ചതെന്ന് ആർക്കറിയാം? കണ്ടോ, മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ ഞാനൊരു വാഴയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനു മുമ്പത്തെ. അതും ഏകദേശം ഇതേ അസുഖം വന്നേക്കുന്നതാണ്. അയാളുടെ കുറേ പൈസ പോയി. അയാൾ ഒരുപാട് പൈസ മുടക്കി കൃഷി ഇറക്കി അതിൻ്റെ പണികളെല്ലാം ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൈസ പോയി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇതും കാണുന്നത്. അത് മൊത്തം പോയി. ഇത് അതിലെതിരെ ഓരോന്ന് കൊലച്ചിട്ടുണ്ട്. അതായി കാണുന്നത്. മൂന്ന് പടലയുണ്ട്. അതൊരു പത്ത് കൊലയേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ഒരു പത്ത് വാഴയെ കൊലച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വീഴാൻ കണക്കിന് നിൽക്കുക. വാഴ അങ്ങോട്ട് മെലിഞ്ഞിട്ട് കണ്ടോ, നാല് വളമറ്റം ഇതിന് ചെയ്തതാ. എന്നിട്ട് ഇതിൻ്റെ പണികളെല്ലാം ചെയ്തതാ, മറ്റേ ആളുകളെയൊക്കെ കൂട്ടി ചെയ്യിച്ചതാണ്. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് യാതൊരു പിടിയില്ല. മരുന്നൊക്കെ മുക്കി നട്ടതാന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് കണ്ടോ, വാഴയ്ക്കൊരു ചാര കളറാണ്, കറുപ്പ് കൂടിയ ചാര കളറ്. എന്നിട്ട് വാഴ അങ്ങനെ കെൽപ്പില്ലാതെ അതങ്ങ് ഒടിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. വെറുതെ സമയവും കളഞ്ഞു, ക്യാഷും പോയി. കണ്ടോ, ആരോഗ്യമില്ലാത്തെല്ലാം ഒടിഞ്ഞു വീണുകൊണ്ടിരിക്കുക. ഇത് മഴക്കാലമാണെന്ന് വേണം ചിന്തിക്കാൻ, വേനൽക്കാലമൊന്നുമല്ല. ഈ മഴക്കാലത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് കണ്ടോ, ഈ ചാലൊക്കെ എടുത്ത് ഇദ്ദേഹം വെള്ളമൊക്കെ കൊണ്ടുവന്ന് നനച്ചതായത്. മറ്റു വാഴയുടെ അതേ പ്രായമുണ്ട്, കൊലയ്ക്കാനുള്ള പ്രായം ആയി റെഡിയായി നിൽക്കുന്നതാണ്. പക്ഷേ സംഭവം ഇത്രയേ ഉള്ളൂ. ഒരാൾ പൊക്കമുണ്ട്, തീരെ വണ്ണവുമില്ല. കണ്ടോ, ഒരു ഒരു തരം ചാര കളറ് കണ്ടോ. വിത്തൊക്കെ നല്ല വിത്തായിരുന്നാ പറഞ്ഞത്, കാഴ്ചയ്ക്ക് ഒരു കുഴപ്പമില്ല. ഇത് പിന്നെ ഈ ലൈനിൽ വണ്ടിക്കാർ കൊണ്ട് ഇറക്കുന്ന വിത്താ. പക്ഷേ വിത്ത് കാഴ്ചയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല വിത്തായിരുന്നാ പറഞ്ഞത്. പക്ഷേ ഇത് നട്ടതിൻ്റെ ശേഷം ഇങ്ങനെയാണ് സംഭവിച്ചത്. ഒരു വളം രണ്ട് വളം കൊടുക്കുമ്പോഴൊന്നും യാതൊരു കുഴപ്പമില്ല. രണ്ട് മൂന്നാല് വളം കൊടുത്തതിൻ്റെ ശേഷമാണ് ഇതിങ്ങനെ കാണുന്നത്. പിന്നെ വളരുന്നേ ഇല്ല. രണ്ട് വളം കൊടുത്തതിൻ്റെ ശേഷം മുതലേ വളർച്ച വളരെ കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
എന്ത് ചെയ്യാനാ? കർഷകർക്ക് കാശ് പോകാൻ വേറെ വഴികൾ വേണോ? കണ്ടോ, മൂന്ന് പടലയുണ്ട് ചിലതൊക്കെ കൊലച്ചിരിക്കുന്നത്. ഇത് എത്ര എന്തോരം തൂക്കം വരും ഇതൊക്കെ? ഇതെന്നൊക്കെ എന്നാ കിട്ടാനാ? ഒന്നേ മണ്ണിൻ്റെ വിഷയം, അല്ലെങ്കിൽ വിത്തിൻ്റെ വിഷയം. മരുന്നൊക്കെ മുക്കി നട്ടതാന്നാണ് പറഞ്ഞത്, പക്ഷേ ഇങ്ങനെ സംഭവിച്ചു. ഒരുതരം മഞ്ഞ കളറുണ്ട് താനും. ഇത് കണ്ടില്ലേ, കുറച്ച് പച്ചയുണ്ട്, കുറേ മഞ്ഞ കളറുമുണ്ട്. ഇതെന്നെങ്ങും ഒരു പൈസയും കിട്ടുകയില്ല. ആ അഞ്ചാറ് വാഴ കൊലച്ചത് നാട്ട കുത്തി കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ആ കൊല കുത്തിയെടുക്കുക, അല്ലാത്തതെല്ലാം പോയി. ഇങ്ങനെയുള്ള തോട്ടത്തിൽ നിന്ന് പിരിച്ചു കൊണ്ട കൊടുത്ത വിത്താണോ എന്ന് പറയാൻ പറ്റുമോ? ഇവർ മൊത്തത്തിൽ പിരിച്ചു പോരുന്നതല്ലേ, ഇതൊക്കെ ദൂരെ നിന്ന് വരുന്നതല്ലേ. ഇതിപ്പോൾ ആര് നോക്കുന്നു? ഇത് വണ്ടിക്കാർക്കും അറിയത്തില്ല, കൊണ്ടുവരുന്നവർക്കും അറിയത്തില്ല. ഇത് ഉടമകൾ ചെയ്യുന്ന പരിപാടിയാണ്. അവർക്കറിയാം ഏത് തരം വിത്താണ് താനിപ്പോൾ കൊടുക്കുന്നതെന്നുള്ളത് അവർക്കറിയാം. ആരോട് ചോദിക്കാനാ? തോട്ടം കണ്ടിട്ടൊക്കെ പോയി എടുക്കാൻ പറ്റുമോ വിത്ത്? അങ്ങനെ അതുപോലുള്ള കൃഷിത്തോട്ടങ്ങളുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. കേരളത്തിൽ വളരെ കുറവല്ലേ? കേരളത്തിലാണെങ്കിൽ ഭയങ്കര കേടുവാണ്. പുറമേക്ക് പോയാലും ഇങ്ങനത്തെ അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ പറ്റും? വെറുതെ സമയം പോകുന്നു, പൈസയും പോകുന്നു. ഇതൊക്കെയാണ് കർഷകർക്ക് പറ്റുന്നത്. ഓരോ പ്രതീക്ഷയോടുകൂടി ചെയ്യും, സംഗതിയെല്ലാം വെറുതെ ആയിത്തീരും. ഇപ്പോൾ പ്രേക്ഷകർ കണ്ട ഈ വാഴത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് ഉളിക്കല്ല് എന്ന് പറഞ്ഞ പ്രദേശത്തുള്ളതാണ്. അവിടുന്ന് എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ഇത്രയും നേരം കണ്ടത്. എന്തൊക്കെയാണെങ്കിലും ഞാൻ വീഡിയോ നിർത്താൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരും. ബായ്.